സ്നേഹ നമസ്കാരം. നഗരത്തിലെ ഫ്രൂട്ട്സ് വിൽക്കുന്ന കടയിലെത്തിയ ഒരാൾ പല തരത്തിലും നിറത്തിലുമുള്ള ഫലങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ട് ചുറ്റിനും കണ്ണോടിച്ചു. അപ്പോഴാണ് കുലകുലയായി നിരത്തി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനെന്താണ് വില? അയാൾ കടക്കാരനോട് ചോദിച്ചു. കിലോയ്ക്ക് 200 രൂപ, കടക്കാരൻ മറുപടി പറഞ്ഞു. തൊട്ടടുത്തിരുന്ന കുട്ടയിലെ ഉതിർന്ന മുന്തിരിങ്ങ കാണിച്ച് അതിന്റെ വില കടക്കാരനോട് അയാൾ അന്വേഷിച്ചു. അതിന് കിലോയ്ക്ക് 50 രൂപയാണെന്ന് അയാൾ മറുപടി പറഞ്ഞു. ഇത് കേട്ട് വന്നയാൾക്ക് അതിശയം തോന്നി. ഇത് രണ്ടും ഒരേ തരത്തിലുള്ള മുന്തിരിങ്ങയാണല്ലോ, പിന്നെ എന്താണ് ഇത്ര വില വ്യത്യാസം? അയാൾ ചോദിച്ചു. ഇതിന് മറുപടിയായി കടക്കാരൻ ഇങ്ങനെ പറഞ്ഞു: ഇവ രണ്ടും ഒരേ തരത്തിലുള്ള മുന്തിരിങ്ങ തന്നെയാണ്. എന്നാൽ കൂടയിലുള്ളത് കുലയിൽ നിന്നും അടർന്നു വീണ മുന്തിരികളാണ്. അതുകൊണ്ട് തന്നെ അവ വേഗം ചീത്തയായി പോവുകയും ചെയ്യും. അതിനാലാണ് അവയ്ക്ക് വില കുറച്ച് വിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞെട്ടറ്റ് വീഴുക എന്ന് പറയുന്നതിനർത്ഥം തന്നെ ബലമില്ലാതെ ആവുക എന്നതാണ്. കുടുംബം, അയൽപ്പക്കം, സംഘടനകൾ എന്നീ കൂട്ടായ്മകളുടെ ഭാഗമായി നിൽക്കുമ്പോഴാണ് നമുക്കും വിലയുണ്ടാകുന്നത്. താൻ പോരുമയിൽ വിശ്വസിച്ച് സമൂഹത്തിന്റെ ഭാഗമാകാതെ മാറി നിൽക്കുമ്പോൾ വ്യക്തികൾ എന്ന നിലയിൽ നമ്മളുടെ മാറ്റ് കുറയുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ കൂട്ടായ്മകളുടെ ഭാഗമാകുമ്പോഴാണ് നമുക്ക് പ്രവർത്തിക്കാനുള്ള ശക്തി ഉണ്ടാകുന്നതും നേട്ടങ്ങൾ കൈവരിക്കാൻ നാം പ്രാപ്തരാകുന്നതും.